വേലാശ്വരം സഫ്ദർ ഹാഷ്മി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ആറാമത് സഫ്ദർ സോക്കർ സെവൻസ് ലീഗ് ഫുട്ബോൾ മത്സരം പടിഞ്ഞാറേക്കര ടർഫ് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
വേലാശ്വരം സഫ്ദർ ഹാശ്മി സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആറാമത് സഫ്ദർ സോക്കർ സെവൻസ് ലീഗ് മത്സരം പടിഞ്ഞാറേക്കര ടർഫ് മൈതാനിയിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്നത്. അതുമാത്രമല്ല, എല്ലാ പ്രായത്തിലും പെട്ടിട്ടുള്ള ആ, കുട്ടികൾ, ചെറുപ്പക്കാർ ഒക്കെ ഈ ഒരു പരിപാടിക്ക് ഇവിടെ അണിനിരന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ, കഴിഞ്ഞ ദിവസം പോലും ആ, ഹോസ്ദുർഗ് ജയിലൊക്കെ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോഴൊക്കെ ഉള്ള ഉണ്ടാകുന്ന വിഷമമെന്ന് പറയുന്നത് ഒരു ഇരുപതിനും മുപ്പത് വയസ്സിന് ഇരുപത് ഇരുപത്തിയേഴ് വയസ്സിനിടയിലുള്ള ആ, ആളുകളാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന്റെയൊക്കെ കേസിൽ ഉൾപ്പെട്ട് അതിനകത്ത് കഴിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളവരുമായി സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് അതിന്റെ ഒരു ആ, ആഘാതം അല്ലെങ്കിൽ അതിന്റെ ആ അങ്ങനെ ഒരു കേസ് വരുന്നതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് അവർക്ക് തിരിച്ചറിവ് പോലുമില്ല എന്നുള്ളതാണ്.
സമൂഹത്തിലെ അനീതികൾക്കെതിരെയും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെയും പ്രവർത്തിക്കേണ്ടത് സഫ്ദർ ഹാഷ്മിയെ പോലുള്ള ക്ലബ്ബുകളുടെ ഉത്തരവാദിത്തമാണെന്നും ക്ലബിലെ വളർന്നുവരുന്ന കായിക താരങ്ങൾ തെറ്റായ മാർഗങ്ങളിലേക്ക് പോകാതെ സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അവർ പറഞ്ഞു. ക്ലബ്ബ് പ്രസിഡന്റ് എ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P I M Chithari local committee member K V Sukumaran സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി വി ആകാശ് സ്വാഗതവും മത്സരത്തിൽ ബ്ലിറ്റ്സ് ഫുട്ബോൾ ക്ലബ്ബ് വേലാശ്വരം ഒന്നാം സ്ഥാനവും സിറ്റിസൺ ഫുട്ബോൾ ക്ലബ്ബ് വേലാശ്വരം രണ്ടാം സ്ഥാനവും നേടി. News bureau, Kanhangad.